നമസ്കാരം. അധികാരമുള്ളവന് എന്തുമാകാം. അതുകൊണ്ടാണല്ലോ ഇട്ടുമൂടാൻ പണമുള്ളവനും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതും എം എൽ എയും എം പിയും മന്ത്രിയുമൊക്കെ ആകുന്നതും. ഇവിടെ ഒരു പാവം മാധ്യമ പ്രവർത്തകനെ, സിറാജ് പത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന കെ എം ബഷീറിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയിട്ട് കൊല്ലം അഞ്ചാകുന്നു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മൂന്നാം തീയതി പാതിരായ്ക്കാണ് കുടിച്ചു മദിച്ച് മദോന്മത്തനായി പെൺ സുഹൃത്തിനോടൊപ്പം കാലന്റെ വേഗത്തിൽ കാറോടിച്ചു വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുകയായിരുന്ന ബഷീറിനെ ഇടിച്ചു കൊലപ്പെടുത്തിയത്. പ്രതിസ്ഥാനത്ത് ശ്രീറാം വെങ്കിട്ടരാമൻ I A S. പലതവണ കോടതി ആവശ്യപ്പെട്ടിട്ടും ശ്രീറാം വെങ്കിട്ടരാമൻ കോടതിയിൽ ഹാജരായിരുന്നില്ല. മിനിഞ്ഞാന്ന്, അതായത് വ്യാഴാഴ്ച ഹാജരാകാൻ കോടതി ഉത്തരവിട്ടിരുന്നെങ്കിലും അതും അനുസരിച്ചില്ല ശ്രീറാം വെങ്കിട്ടരാമൻ. അദ്ദേഹത്തിന് പകരം എത്തിയത് അഭിഭാഷകൻ. ശ്രീറാം വെങ്കിട്ടരാമന് ജോലി തിരക്കാണത്രേ. I A എസുകാരനായ ശ്രീറാം വെങ്കിട്ടരാമന് നിയമത്തെക്കുറിച്ച് അറിയാത്തതല്ല. എന്ത് ജോലി തിരക്ക്? തലസ്ഥാനത്തുണ്ടായിട്ടും കോടതിയിൽ ഹാജരാകാത്തത് ജോലി തിരക്ക് കൊണ്ടല്ല, മറിച്ച് ഈഗോ കൊണ്ടാണ്. ഞാനെന്ന ഭാവം. നത്താൻ കേസുകൊടു എന്ന സിനിമയിൽ പലവട്ടം കോടതിയിൽ ഹാജരാകാത്ത മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കടോ എന്നുത്തരവിട്ട ജഡ്ജിയുടെ കഥാപാത്രത്തിന്റെ അത്ര പോലും ചങ്കുറപ്പും കരളുറപ്പും ശ്രീറാം വെങ്കിട്ടരാമന്റെ കേസ് പരിഗണിച്ച ജഡ്ജിക്കില്ലാതെ പോയത് നിർഭാഗ്യമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. കഴിഞ്ഞ ഡിസംബർ പതിനൊന്നിനും ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പതിനും തനിക്കെതിരായ കുറ്റം ചുമത്തൽ സംബന്ധിച്ച് വാദം ബോധിപ്പിക്കാൻ കോടതിയിൽ സാവകാശം തേടിയിരുന്നു ശ്രീറാം വെങ്കിട്ടരാമൻ. കെ എം ബഷീർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ശ്രീറാം വെങ്കിട്ടരാമനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷന് ശേഷം അദ്ദേഹത്തെ ആരോഗ്യവകുപ്പിൽ ജോയിന്റ് സെക്രട്ടറിയായി നിയമിച്ചു. അതിനുശേഷം ആലപ്പുഴ ജില്ലാ കളക്ടറായും. എന്നാൽ ഇത് വിവാദമായതോടെ അദ്ദേഹത്തെ സിവിൽ സപ്ലൈസിൽ മാനേജരായി മാറ്റി നിയമിച്ചു. വയനാട് ജില്ലാ കളക്ടറായിരുന്ന ശ്രീറാം വെങ്കിട്ടരാമന്റെ ഭാര്യ ഡോക്ടർ രേണുരാജിനെ പട്ടികവർഗ വികസന ഡയറക്ടറായി തിരുവനന്തപുരത്ത് നിയമിച്ചത് ഈ മാസം ആദ്യമാണ്. ഇപ്പോൾ രണ്ടുപേർക്കും ജോലി തലസ്ഥാനത്തു തന്നെയാണ്. പറഞ്ഞു വന്നത്, യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു പാവം ചെറുപ്പക്കാരനെ മദ്യപിച്ച് ലക്കുകെട്ട് കാറിടിപ്പിച്ച് കൊന്നിട്ട് അതിനുത്തരവാദിയായ വ്യക്തിക്ക് യാതൊരു കോട്ടങ്ങളുമില്ല എന്നുള്ളതാണ്. മറിച്ച് നേട്ടമായിരുന്നു ഉള്ളതുതാനും. ആകസ്മികമായി സംഭവിച്ച ഒരു അപകടമായിരുന്നു അതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇതങ്ങനെയല്ല. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് കുറ്റകൃത്യമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ശ്രീറാം വെങ്കിട്ടരാമൻ അത് ചെയ്തത്. പക്ഷേ ആ case I A S I P S lobby വളരെ ഭംഗിയായി അട്ടിമറിച്ചു. ജൂൺ ആറിന് വാദം ബോധിപ്പിക്കണമെന്ന് തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി ഉത്തരവിട്ടിരുന്നു. ജൂൺ ആറിനും അദ്ദേഹം ഹാജരായില്ല. അതിനുശേഷം ജൂലൈ പതിനെട്ടിനും ഹാജരായില്ല. ഇനി ഓഗസ്റ്റ് പതിനാറിന് ഹാജരാകാൻ കോടതി ശ്രീറാം വെങ്കിട്ടരാമനോട് അപേക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയേ പറയാൻ കഴിയൂ, ഉത്തരവിട്ടു എന്ന് പറയാൻ കഴിയില്ലല്ലോ. ആ വാക്കുകളൊക്കെ ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി മാത്രമുള്ളതല്ലേ. നോക്കൂ, സ്കൂൾ വിദ്യാഭ്യാസം പോലുമില്ലാത്ത ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന പെറ്റി കേസിന് പോലും കോടതി അവനെതിരെ എന്തൊക്കെ നടപടികളാണ് എടുക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. ഇത് ഡോക്ടറാണ്, I A എസുകാരനാണ്, നിയമത്തെക്കുറിച്ച് അറിയാവുന്നയാളാണ്. പക്ഷേ എന്നിട്ടും ശ്രീറാം വെങ്കിട്ടരാമൻ കോടതിയെ അനുസരിക്കാതിരുന്നാൽ കോടതിക്ക് ഒരു പ്രശ്നവുമില്ല. ശ്രീറാം വെങ്കിട്ടരാമനോടൊപ്പം കാറിലുണ്ടായിരുന്ന പെൺസുഹൃത്തും കാറിന്റെ ഉടമയുമായ വഫ ഫിറോസിനെ പണ്ടേ കുറ്റവിമുക്തയാക്കിയിരുന്നു.
സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും വിവിധ രാഷ്ട്രീയ നേതാക്കളുമെല്ലാം ബഷീറിന് നീതി ലഭ്യമാക്കുമെന്ന് അന്ന് വലിയ വായിൽ വീമ്പിളക്കിയിരുന്നു. പക്ഷേ അതെല്ലാം പാഴ്വാക്കായി. സാമർഥ്യമുള്ളവർക്ക് ഒരു കേസ് എങ്ങനെ അട്ടിമറിക്കാം എന്നതിന്റെ ഉദാഹരണമാണ് ഈ കേസ്. കുടുംബത്തിന് പത്തു ലക്ഷവും ഭാര്യയ്ക്കൊരു സർക്കാർ ജോലിയും കൊടുത്തപ്പോൾ പ്രതി രക്ഷപ്പെട്ടോട്ടെ എന്നാണോ സർക്കാർ കരുതിയത് എന്നറിയില്ല. സാധാരണക്കാർക്ക് ഇത്തിരിയെങ്കിലും പ്രതീക്ഷ കോടതികളിലാണ്. അധികാരമുള്ളവൻ കോടതിയെ സ്വാധീനിക്കുകയോ വിലക്കെടുക്കുകയോ ചെയ്യുകയാണെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായാൽ കോടതികളിൽ അവർക്കുള്ള പ്രതീക്ഷകളും കൂടി അസ്തമിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നത് അവിടെ നിൽക്കട്ടെ. പക്ഷേ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അടിക്കടി കോടതിയിൽ ഹാജരാകാതിരിക്കുന്നത് ശ്രീറാം വെങ്കിട്ടരാമൻ ഈ സമൂഹത്തോടും രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയോടും കാണിക്കുന്ന വെല്ലുവിളിയാണ്. അദ്ദേഹത്തെ പോലെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന് സാധാരണക്കാരേക്കാൾ ഉത്തരവാദിത്വം കൂടും എന്നുള്ളത് കൂടി മനസ്സിലാക്കണം.